എല്ലാവർക്കും Padma യിലേക്ക് സ്വാഗതം. അപ്പോൾ കൂവളത്തല കൊണ്ട് എങ്ങനെ ഒരു ഉണ്ടമാല കെട്ടാമെന്ന് കാണിക്കാം. അപ്പോൾ റോഡ് സൈഡായതുകൊണ്ട് തന്നെ അത്യാവശ്യം ശബ്ദവും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ കുറച്ച് കൂവളത്തല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി വലിയ കൂവളത്തലയാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ആദ്യം ഒരു കാര്യം പറയാം. കൂവളത്തല എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഉദ്ദേശിക്കുന്ന ഭംഗിയൊന്നും കിട്ടത്തില്ല. ഭയങ്കരമായിട്ട് ഭംഗിയിൽ നമുക്ക് ചിലപ്പോൾ കൂവളത്തല കെട്ടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഭംഗിയോടെ കെട്ടാനും പറ്റുന്ന രീതിയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണിക്കാം. ഇപ്പോൾ ആദ്യം ഒന്നും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇങ്ങനെ കൂവളത്തല കെട്ടുന്ന വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തുകൊണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കേടുള്ള ഇലയൊക്കെ അത്യാവശ്യം അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ വാഴ നാരാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഞാൻ ദർഭ പുല്ലുപയോഗിച്ച് കെട്ടിയിട്ടുള്ളതും എരിക്കുമ്പ് ഉപയോഗിച്ച് കെട്ടിയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണണം. അപ്പോൾ ഇത് ഉണ്ടമാലയ്ക്ക് നമ്മൾ ആദ്യം സ്ട്രോങ് ആയിട്ടൊരു കെട്ടാണ്. രണ്ട് വാഴനാര് ഒരുപോലത്തെ വാഴനാരെടുത്ത ശേഷം നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിടണം. ഇനി നമ്മളൊരു കാര്യം ചെയ്യണം. ഇതിൽ ഒരു നാരിൻ്റെ തുമ്പിൽ ഒരു അടയാളത്തിനായിട്ടൊരു കെട്ടിട്ട് വയ്ക്കുക. കാര്യം നമ്മൾ ഇത് നിലനിർത്തിയിട്ട് വേണം ബാക്കിയുള്ളത് വലിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കെട്ടാൻ തുടങ്ങാം. നമ്മൾ മുമ്പ് pirimala ചെയ്ത പോലെ തന്നെ ഇതങ്ങ് ചുമ്മാ വെച്ച് പോയാൽ മതി. നമ്മളിങ്ങനെ പിരിക്കണ്ട, ചുമ്മാ ഒന്ന് വെച്ച് പോയാൽ മതി. ഇല അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വയ്ക്കാം. നമ്മൾ കണ്ടില്ലേ, അതായത് നമ്മൾ ഈ പിരിക്കണ്ട, ഇങ്ങനെ വെറുതെ ഇല വെച്ച്, പക്ഷെ ഇങ്ങനെ തന്നെ വരണം കേട്ടോ. ഒരിക്കൽ വെച്ചിട്ട് ഇങ്ങനെ മറിച്ച് മറിച്ച് തന്നെ വരണം.
അപ്പോൾ മാല കെട്ടി അവസാനമൊക്കെ എത്തിയിരിക്കുകയാണ്. ഇതാണ് മാല. ഇതൊന്ന് കെട്ടി ഇറുക്കാം. അവസാനം കെട്ടി തന്നെ ഇറുക്കണം. നമ്മൾ പിരിയിട്ട് കെട്ടി നിർത്തിയില്ല എങ്കിൽ നമ്മളിങ്ങനെ വെച്ചിട്ടൊന്നും ഒരിടം പോകരുത്. കെട്ടി വെച്ചിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ ഇതിന്റെ പിരിയെല്ലാം അഴിഞ്ഞ് പോകും. അപ്പോൾ കൂവളത്തില കൊണ്ടുള്ള ഉണ്ടമാല കെട്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം. അപ്പോൾ ഉണ്ടമാലയുടെ തന്നെ വേറെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടതുമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൽ നോക്കിയാലും മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, എല്ലാവരുടെയും അഭിപ്രായം പറയണം, കമൻറ്റാക്കി എഴുതണം. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവർക്കും എന്റെ നമസ്കാരം.